പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയെ കാണുന്നതിനായി ഇഷ കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് ദേവബാല ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ, എടി നീ എന്തിനാ വന്നേ? ഞാൻ എന്തിനാ വന്നേന്ന് നിനക്കറിയില്ലേടി? നീ പറഞ്ഞുവിട്ട ഗുണ്ടകളെല്ലാം എന്നെ വാച്ച് ചെയ്യുന്നതിനായി വന്നിരുന്നു. അവർക്ക് നല്ല ചെല്ലും ജലവും കൊടുക്കുന്നുണ്ടാകുമല്ലേ? അപ്പോൾ അതിനുള്ള നന്ദി അവർ കാണിക്കണമല്ലോ. ആ കാര്യം നിന്നോട് പറയാനാ ഇപ്പോൾ ഞാൻ വന്നത്. ഞാൻ ഗുണ്ടയെ പറഞ്ഞു വിട്ടെന്നു? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഓ, ഇപ്പോൾ ഇനി ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമമായിരിക്കുമല്ലേ? എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും, അതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ കാര്യം ഇത് ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാ. പക്ഷേ നിന്നെ ഇപ്പം ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് ദേവബാല. അപ്രതീക്ഷിതമായ ഈ ആക്രമണം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇഷ. ഇതിനിടയിൽ ദേവബാലയുടെ നിമിത്തത്തിൽ എന്തൊക്കെയോ ദുരൂഹത കാണുന്നുണ്ട്. മാഷേ, ഉടൻ തന്നെ വീട്ടിലേക്ക് പോയിക്കോ, അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും ഈ സമയത്ത്. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജൻ ഉടൻ തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ ദേവബാല കഴുത്ത് മുറുക്കി പിടിച്ച് ഇഷയെ കൊല്ലാൻ ശ്രമിക്കുന്നുവെങ്കിലും ഇഷ കൈ അടിച്ചു തെറിപ്പിക്കുകയും ഇതേ തുടർന്ന് ഇനിയും എൻ്റെയും അഭിയുടെയും നേർക്കു വന്നാൽ ബാക്കി കാണുകയില്ല എന്നുള്ള ഭീഷണി മുടക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഇഷയുടെ തിരിച്ചടി ദേവബാലയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇതേ സമയമാണ് അവിടേക്ക് ദേവരാജൻ കടന്നു വരുന്നത്. ഇതോടെ ദേവബാല ആകെ തകർന്നു പോവുകയും അഭിയെ സ്വന്തമാക്കിയ അവളെ എനിക്ക് കൊല്ലണമെന്ന് അച്ഛനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ദേവരാജനാകട്ടെ സഹായിക്കാം എന്നുള്ള വാഗ്ദാനം നൽകുന്നു. Do like, share and subscribe.